ഒന്ന്
ഡാഡി കമഴ്ത്തി.
ഭാഗ്യത്തിന്
എനിക്കാണെങ്കിൽ സെക്കൻഡ് ലൈഫ് ആയിട്ടില്ല.
ഭാഗ്യത്തിന് സെക്കൻഡ് ആയിട്ട് പത്ത് ഇരുപത് മുപ്പത് പത്തൊമ്പത്.
ഇന്ന് നല്ല ഫ്രഷ് ജോക്കറൊന്നുമില്ല, എക്സ്ട്രാ ജോക്കർ മൂന്നാണ്. ഇനി അങ്ങോട്ട് എണ്ണണം. ഫസ്റ്റ് ലൈഫ് ആയിട്ടുണ്ട്. ഒമ്പത് പത്ത് ജാക്ക് ക്യൂൻ.
ഇതിനകത്ത് തോറ്റുകൊണ്ടിരിക്കുകയാണല്ലോ ഞാൻ. ചെയ്യണ്ടല്ലോ.
ആവേശം അഹങ്കാരം ഇത്തിരി കൂടിപ്പോയോന്നൊരു സംശയം. ആദ്യം എനിക്ക് സീറോ, പിന്നെ രണ്ട്, പിന്നെ കുറച്ച് വന്നുള്ളൂ, പിന്നെ സീറോ. പക്ഷേ ഈ അവസാന കളിക്കേ ഡബിളാക്കണത് കൊലച്ചതി കേട്ടോ. എനിക്ക് വെറും എൺപത്തിയാറ് ഉണ്ടായിരുന്നുള്ളൂ, എൺപത്തി നാലാ എൺപത്തിനാല് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനി കൂട്ടിയത് തെറ്റിയതാണ് നൂറ്റി അറുപത്തെട്ട്. എന്നാലും ഞാനിങ്ങനെ സ്കോർ ചെയ്ത് നിന്നിട്ട് എന്നെ കൊണ്ട് തോൽപ്പിച്ചില്ലേ. എനിക്ക് ലാസ്റ്റ് ലൈഫ് തന്നില്ല, മുഴുവൻ സെറ്റ് മാത്രം തന്നു. കൊലച്ചതി. പോയിന് ചീട്ടുകളി മത്സരത്തിൽ കളിക്കണം.